ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഒറ്റപ്പാലം നഗരസഭ തൊഴിലാളി സംഗമം നടന്നു. ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ തൊഴിലാളികളെ ആദരിച്ചു. ഒറ്റപ്പാലം നഗരസഭയുടെ കോൺഫറൻസ് ഹാളിൽ നടന്ന തൊഴിലാളി സംഗമം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിഞ്ഞത്. പ്രഖ്യാപനത്തോടു കൂടി നിർത്തുകയല്ല, തുടർന്നും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആരും വലിച്ചെറിയരുത്. അതേപോലെ തന്നെ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ട്, അത് ഉപയോഗിക്കരുത്. അത് പ്ലാസ്റ്റിക് പരമാവധി ഉപയോഗം കുറയ്ക്കുക. അത്തരം സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് വർക്കുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് നിർത്താൻ പറ്റില്ല. നമ്മൾ തുടർന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാലാണ് ആളുകളുടെ ഉള്ളിൽ അതിനെപ്പറ്റി ബോധമുണ്ടാവുകയുള്ളൂ. നമ്മൾ ഒരുപാട് പ്രാവശ്യം വൃത്തിയാക്കുകയും പറയുകയും ചെയ്തിട്ടും നമുക്കൊരു 50% വരെയാണ് നമ്മുടെ മാലിന്യമുക്തം നമുക്ക് പ്രഖ്യാപിക്കാൻ അതിന്റെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ ഫൈന് ഗവൺമെന്റ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് 100% നമുക്കായത്. അതിന് അപ്പോഴാണ് നമ്മളോട് എല്ലാവരും സഹകരിച്ചത്, എല്ലാവരും സഹകരിച്ച് നമ്മുടെ വീടുകളിൽ നിന്നും സ്കൂളിലെ കുട്ടികളടക്കം നമ്മുടെ വ്യാപാരികൾ എല്ലാവരും സഹകരിച്ചുകൊണ്ട് നമുക്ക് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പാലം നമുക്ക് ഇപ്പോഴല്ല, കുറേ കാലങ്ങൾക്ക് മുമ്പേ ഒറ്റപ്പാലത്ത് കൂടി നിന്ന് നടന്ന് നമുക്ക് വരാൻ പറ്റിയത് മൂക്ക് പൊത്തണമായിരുന്നു. അതിന് ശേഷം തുടങ്ങിയ ക്ലീൻ ഒറ്റപ്പാലം പദ്ധതി 2005-ലൊക്കെ തുടങ്ങിയ, 2005-ൽ അതിന് മുന്നേ തുടങ്ങിയിരിക്കും. എന്തായാലും 2005-ലൊക്കെ നന്നായി ചെയ്ത് 2008, 2009-ലൊക്കെ നമുക്ക് ഒറ്റപ്പാലം നഗരസഭയാണ് കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തിയത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെച്ച് സംഗമത്തിന്റെ ഭാഗമായി തൊഴിലാളികളെ ആദരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത, പ്രോഗ്രാം ഓഫീസർമാരായ ഷെരീഫ്, അനന്തശിവ, നഗരസഭാ സെക്രട്ടറി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി തൊഴിലാളികൾ സംഗമത്തിൽ പങ്കെടുത്തു. News desk, CCV.